ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ ഐറ്റം skewers ആണ്. ഇത് നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ നിന്ന് കിട്ടിയ ഒരു ഐറ്റമാണ്. അടിപൊളി ടേസ്റ്റാണ്, അതുപോലെ തന്നെ വളരെ എളുപ്പവുമാണ് ഇതുണ്ടാക്കാനായിട്ട്. ഗ്രില്ലിലോ ഓവനിലോ അല്ലെങ്കിൽ ഗ്യാസിൽ പാനിൽ വെച്ചോ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അത് നമ്മുടെ ചോയ്സാണ്. ഞാനായിട്ട് ബോൺലെസ് ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഉപ്പ്, കുരുമുളക് പൊടി, chilli flakes, paprika powder, cumin powder, lemon zest, lemon juice, mince ചെയ്തെടുത്ത garlic ginger, olive oil, coriander leaves, honey ഉണ്ടെങ്കിൽ ഹണിയും കൂടെ ആഡ് ചെയ്താൽ ടേസ്റ്റ് ആയിരിക്കും. ഇതെല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്ത് മിനിമം ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം നമ്മൾ സ്ക്യൂവേഴ്സിൽ ഇതുപോലെ ഇങ്ങനെ കോർത്തെടുത്ത് വെക്കുക. മാരിനേറ്റ് ചെയ്ത ചിക്കൻ്റെ റെസ്റ്റിംഗ് ടൈമിൽ തന്നെ നമുക്ക് അതിന് വേണ്ട ഡിപ്പും കൂടെ തയ്യാറാക്കാം. അതിനായി ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് യോഗേർട്ടും യോഗേർട്ടിൻ്റെ ഡബിൾ ക്വാണ്ടിറ്റിയിലെ മയോണൈസും ചേർക്കുക. അതിലേക്ക് ഒരു നുള്ളു ഉപ്പ്, lemon zest, chilli flakes, coriander leaves, പുളി കൂടുതൽ ആവശ്യമുള്ളവർക്ക് ലെമൺ ജ്യൂസും യൂസ് ചെയ്യാം. ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ മാരിനേറ്റ് ചെയ്ത chicken ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഓരോ സ്ക്യൂവേഴ്സും വെച്ച് കൊടുത്ത് ഇതുപോലെ ഓരോ സൈഡും രണ്ട് മുതൽ മൂന്ന് മിനിറ്റ് വരെ അങ്ങനെ നാല് സൈഡും ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ടേസ്റ്റിയായ സ്ക്യൂവേഴ്സിൻ്റെ റെസിപ്പി. തീർച്ചയായും നിങ്ങൾക്കിത് ഇഷ്ടമാവും. സോ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ നമ്മുടെ ടേസ്റ്റിയായ skewers. അതിൻ്റെ കൂടെ ഈ ഡിപ്പും കൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ കളറായി കിട്ടും. എല്ലാവർക്കും ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. ടാറ്റാ.